ഉഷ്ണതരംഗത്തെ തുടർന്ന് ഡൽഹിയിൽ പലയിടങ്ങളിലും കടുത്ത ജലക്ഷാമം അനുഭവപ്പെടുന്നതായി റിപ്പോർട്ടുകൾ വരുന്നതിന് പിന്നാലെ ചാണക്യപുരിയിലെ സഞ്ജയ് ക്യാമ്പ് ഏരിയയിൽ ജനങ്ങൾ വാട്ടർ ടാങ്കർ തടയുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. വാട്ടർ ടാങ്കറുകൾ ജനം ഓടിച്ചിട്ട് പിടിക്കുന്നതായാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. വാഹനത്തിന് മുകളിൽ ബലമായി കയറിയ ജനങ്ങൾ പൈപ്പുകൾ ഉപയോഗിച്ച് വെള്ളമെടുക്കുകയായിരുന്നു. നിലവിൽ ഡൽഹിയിൽ വാട്ടർ റേഷനിംഗ് നടപ്പാക്കുകയാണ്. രണ്ടു തവണ വെള്ളം ലഭിക്കുന്നയിടങ്ങളിൽ ഒരു തവണയാണ് ഇപ്പോൾ വെള്ളം ലഭിക്കുക. ജലം പാഴാക്കുന്നത് തടയുന്നതിനായി കടുത്ത നിയന്ത്രണങ്ങളും ഡൽഹി സർക്കാർ പ്രഖ്യാപിച്ചു. കുടിവെള്ളം പാഴാക്കുന്നവരിൽ നിന്നും വീടുകളിലെ ആവശ്യത്തിനു നൽകുന്ന ജലം വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്നവരിൽ നിന്നും രണ്ടായിരം രൂപ പിഴ ഈടാക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ഉഷ്ണതരംഗത്തെ തുടർന്ന് നിരവധി പേരാണ് ഉത്തരേന്ത്യയിൽ മരിച്ചത്.